എന്റെ വണ്ടി എവിടെ നോക്കിയാണോ വണ്ടി ഓടിക്കണം?
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
എന്ത് ശ്രദ്ധിച്ചില്ലെന്ന്? ഏ ഈ വണ്ടി നശിപ്പിച്ചിന് ആര് കാശ് തരും? നീ കാശ് തരുമോ? ഒരു നിസ്സാര എമൗണ്ടിന് വേണ്ടി ബൈക്ക് ഇവിടെ ഇട്ടിട്ട് പോയാ.
എവിടെ പോണു ഈ അടിച്ചു പറ്റിയ വണ്ടിയായിട്ട്?
എടോ, ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വണ്ടിയാടോ.
നാട്ടാരെ വണ്ടിയൊക്കെ നിനക്ക് ഗിഫ്റ്റ് ആണല്ലോ.
അന്നൊരു സത്യം പറയാ, ഇത് വഴി കിടന്നിട്ടത് എനിക്ക്
നിലത്തിറന്നിട്ട് എന്താണ് കുപ്പിച്ചില്ലാണത്.
തനിക്ക് കുപ്പിച്ചില്ല അത്ര വഴി കിടന്ന് കിട്ടാറുള്ളൂ.
നീ ഇനി അടുത്ത കഥ ഇറക്കടാ.
ഏ അയ്യോ,
മണ്ടന്മാരെ ടാറ്റ. പണ്ടാരം പെട്രോൾ തോന്നണ്.
അയ്യോ, അതല്ലേ എന്റെ വണ്ടി?
ആ അതന്നെ വണ്ടി.
എന്തായാലും വണ്ടി കിട്ടിയില്ലേ, വാ പോവാ.
അങ്ങനെ പോണ്ട, അവനെ പിടിച്ചിട്ട് പോയാ മതി.
എടാ ദേ പോണ്ടവൻ. ചേടാ, ഇത്ര നേരം കണ്ണിന്റെ മുമ്പിലുണ്ടായതല്ല, ഇപ്പൊ എങ്ങോട്ട് പോയവൻ?
കിട്ടിയിരുന്ന രണ്ടെണ്ണം പൊട്ടിക്കാറുന്ന്.
എന്നാലും അവനെന്തിനാ വണ്ടി ഇവിടെ വെച്ചിട്ട് പോയെ?
വണ്ടിയിൽ കുറച്ച് പെട്രോൾ കുറവാറ, ചിലപ്പോ അതായിരിക്കും.
ശ്ശേ. ദാ, ദാ, ദേ, ദേ പോണ്. എടാ വണ്ടി കൊണ്ടുവരണം.
പോടാ, വണ്ടി എടുക്കണം, ഞാൻ അങ്ങനെ പോവാനാ.
ആ പോർക്കേ.
എടാ ഒരു കുറിപ്പ്
ഉന്നാൽ മുടിയാത്ത തമ്പി.
മാസ്.
നിന്റെ വണ്ടിയല്ലല്ല, എന്റെ വണ്ടിയല്ലേ പോയത്.
വണ്ടിയുടെ താക്കോല് ഇവിടെ വെച്ചിട്ടാണ് അവിടെ അവനെ അന്വേഷിക്കാൻ പോണ. ലാസ്റ്റ് ഒരു വഴിയുണ്ട്, നീ വാ. നിർത്തടാ, നിർത്തി.
പോടാ ഫുണ്ടേ,
ഡാ
ഓടരുത്.
പോടോ, ഓടിയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
എടാ മതിരി അവിടെ ഇരുന്ന്.
പോടാ, ചാടിയാലേ അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റുള്ളൂ.
ഇവന് ഹൈ ജമ്പിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടാ. എന്താ ചാട്ടം?
വാ,
എന്നെ പിടിക്കാൻ നോക്കണ്ട, ഞാൻ സീനാണ്.
നിന്നെ ഒന്ന് കൊല്ലൂടാ ഫുണ്ടേ.
ഹാർട്ട്, ലങ്സ്, കിഡ്നി എല്ലാം നമുക്ക് മുതലാക്കാം.
ഏ, നിങ്ങളൊക്കെ ആരാ?
ഇത്ര നേരമായിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഞങ്ങൾ അവയവക്കടത്തിന്റെ ആൾക്കാരാടാ.
അയ്യോ.
ഞങ്ങളുടെ വലയിൽ നീ വീണ്.
എന്റെ തലച്ചോറായിട്ട് ബാക്കി വെക്കണ എന്തിനാ? അതും കൂടി കൊണ്ടുപോക്കോ.
ഏയ്, അത് പറ്റില്ല. മണ്ടന്മാരെ തലച്ചോറ് ഞങ്ങൾ എടുക്കൂല.
അപ്പൊ എങ്ങനെ പോയാലാ?
അയ്യോ, എന്നെ കൊണ്ട് പോയേ. ഇതൊക്കെ വെച്ച് നിനക്ക് എത്ര കിട്ടും?
പറയൂലടാ.
അയ്യോ.